എല്ലാ പ്രേക്ഷകർക്കും shreyas world സ്വാഗതം. നമ്മുടെ താരം ഇവിടെ ഉണ്ട്. ബാക്കി കണ്ടോ, എണീറ്റ് വന്നേ ഉള്ളൂ. നല്ല കട്ട സ്മെല്ല്. രാവിലെ എണീറ്റ് വന്നേ ഉള്ളൂ. നമ്മുടെ ഒരു ഒരു പ്രേക്ഷകൻ ഈയിടെ നമ്മുടെ അടുത്ത് പറയുണ്ടായി, നിങ്ങളുടെ ചാനലിലെ ഒരു പുതിയ ഒരു രൂപ പുതിയ രൂപത്തിൽ അതൊരു ഒരു സംഭവം ചെയ്യണം, അങ്ങനെ ചെയ്യണമെന്നൊക്കെ. അത് പക്ഷേ അതിന് മുന്നേ ഞങ്ങൾക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു അങ്ങനെ ചെയ്യണം ചെയ്യണമെന്ന്. പക്ഷെ അതിനുള്ളൊരു സാഹചര്യം നമുക്ക് അന്നില്ലായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ ചെറിയ സാഹചര്യങ്ങളൊക്കെ ഒത്തു വന്നു. ഞങ്ങളിപ്പോൾ ജോലിയുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ വേറെ സ്ഥലത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ അവിടെ ഞങ്ങൾ അത്യാവശ്യ സാധനങ്ങൾ, വീട്ടിലേക്കുള്ള സാധനങ്ങളെല്ലാം വാങ്ങി വരുന്നേ ഉള്ളൂ. ഒന്നുമില്ല സത്യം പറഞ്ഞാൽ, എല്ലാം നമ്മൾ എല്ലാം റെഡിയാക്കി വരുന്നേ ഉള്ളൂ. പെട്ടെന്നുള്ളൊരു വരവായിരുന്നു. അപ്പോൾ അങ്ങനെ അതിൻ്റേതായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. കഴിഞ്ഞൊരു ബ്ലോഗിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ അവിടെ നിന്ന് മാറുക മാറി എന്നൊക്കെ. എന്ന് പറഞ്ഞ പോലെ തന്നെ ആ ഒരു ചെറിയ ഒരു ചേഞ്ച് ചേഞ്ച് വേണമല്ലോ. ചേഞ്ച് വന്നാലല്ലേ ഉള്ളൂ എല്ലാവരും അവരവരുടെ ജീവിതം എങ്ങനെ പോന്നു, എങ്ങനെ ആകണം, ഒരു എയിം അന്നേരമല്ലേ ആകണം. അപ്പം ഇന്ന് നമ്മുടെ വ്ളോഗ് മറ്റൊന്നുമല്ല, നമ്മുടെ ഇത് വലിയൊരു ഒരു ബ്രഹ്മാണ്ടൻ ഒരു ഒരു പാചകമാണ്. തമ്പനയിൽ പറഞ്ഞ പോലെ തന്നെ ഒരു സംഭവമാണിത്. ഇത് എന്ന് വെച്ചാൽ ഈ നമ്മുടെ ബാച്ചിലർ ലൈഫിലൊക്കെ കൂടുതൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. കാരണം ചിലപ്പം മുളക് പൊടി കാണില്ല, അല്ലെങ്കിൽ മറ്റൊന്ന് എന്തെങ്കിലും കാണാതെ വരും. അങ്ങനെയൊക്കെയുള്ള അവസരങ്ങളിൽ നമുക്ക് പെട്ടെന്നൊരു തട്ടിക്കൂട്ട്, ആ തട്ടിക്കൂട്ടാണിത്. അപ്പോൾ ഇത് ആ ചെയ്യേണ്ട രീതിയിൽ തന്നെ ചെയ്ത് നിങ്ങളൊന്ന് ഒന്ന് ശ്രമിച്ച് നോക്കണം, എങ്ങനെയൊക്കെ ആവും, അതിൻ്റെ ടേസ്റ്റൊക്കെ എങ്ങനെയാവും. അതിനകത്ത് പരീക്ഷണങ്ങളൊക്കെ നടത്താം കേട്ടോ. ഞാൻ ഈ പറഞ്ഞെന്നും പറഞ്ഞിട്ട് അതേപോലെ അതേ അളവിൽ ഈ പറഞ്ഞ സാധനങ്ങൾ തന്നെ ഇടണമെന്നൊന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് കൂട്ടുകയും കുറച്ചും ഒക്കെ ചെയ്യാൻ പറ്റും. എന്തെങ്കിലും പുറത്ത് സൗണ്ട് എന്തെങ്കിലും കേൾക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഇവിടെ അടുത്തൊരു അമ്പലത്തിൽ പ്രോഗ്രാം നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ എന്തോ സൗണ്ടാണ് കേൾക്കുന്നുണ്ടെങ്കിൽ അത് അങ്ങനെ കേട്ടിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. നമുക്ക് ആദ്യം വേണ്ടത് സവാള. സവാള കൊഞ്ചി അരിഞ്ഞത്, കൊഞ്ചി. ഇവിടെയാണല്ലേ ചോപ്പർ ഒന്നും നമ്മൾ ഒന്നും ഒന്നും വാങ്ങിയില്ല, ഒരു സംഭവം പോലും ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തല്ലിക്കൂട്ടിയാണ് അരിഞ്ഞരിഞ്ഞ് സവാള കൊഞ്ചി അരിഞ്ഞത് കണ്ടല്ലോ. ടൊമാറ്റോ, തക്കാളി, ഇതും ഇതും കൊഞ്ചി അരിഞ്ഞത്, കുരുകുരായിരുന്നു. ഇനി നമുക്ക് വേണ്ട കോഴിക്ക, കോഴിക്ക മുട്ട, എഗ്.
പിന്നെ കടുക്, അത് കാണിക്കേണ്ട ആവശ്യമില്ല. പിന്നെ കുരുമുളക് പൊടി, എണ്ണ, ഇത്രയും മതി. അത് നമ്മുടെ നമ്മുടെ വീണ്ടും പറഞ്ഞ പോലെ തന്നെ പറയാണ്, നമുക്ക് ഒരു പൊടി ഇല്ല, നമ്മുടെ വീട്ടിലെ ഒരു സാധനവും ഇല്ല, ഇല്ലാതെ വരികയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണ്. അപ്പോൾ എല്ലാവരും വിചാരിക്കുക എങ്ങനെയാണ് ഈ പൊടികളൊന്നും ഇല്ലാതെ നമുക്ക് എങ്ങനെ ചെയ്യാൻ പറ്റും? അതാണ് കുട്ടൻസ്. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഇവിടെ നമുക്ക് ഗ്യാസിൻ്റെ കാര്യങ്ങൾ എല്ലാം റെഡിയായി വരുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ എല്ലാം ഈ പറഞ്ഞ ഇൻഡക്ഷനിലാണ് റെഡി റെഡിയാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. നമുക്ക് തുടങ്ങാം. ആദ്യം നമ്മൾ എണ്ണ ഒഴിക്കുകയാണ്. ഇതിപ്പോൾ ഇത് വഴന്ന് കഴിയുമ്പോഴത്തേനൊന്നും കാണത്തില്ല കേട്ടോ, വളരെ കുറച്ചേ കാണുള്ളൂ. ഇപ്പോൾ ഒത്തിരി ഒത്തിരി ഏകദേശം ഒരു എത്ര എത്ര ഇട്ട് അഞ്ച് അഞ്ച് സവാള ഇട്ടല്ലേ, അഞ്ച് സവാള ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇത് വഴന്ന് വരുമ്പോഴത്തേനും ഒട്ടും കാണൂല. ഇങ്ങനെ നമ്മൾ കടുകിട്ടിട്ടുണ്ട്. ആ പൊട്ടട്ടെ. ഇതുപോലെ നിങ്ങൾ ഇത് നോക്കണം കേട്ടോ. ഇതുപോലെയൊക്കെ ഉള്ള സംഭവങ്ങൾ നമുക്ക് വീട്ടിലൊന്നും ഇല്ലെങ്കിൽ തന്നെ ടെൻഷൻ അടിക്കണ്ട. അത് ചിലപ്പോൾ നമ്മൾ ഇങ്ങനെയാണല്ലോ, അയ്യോ അയ്യോ മുളക് പൊടി ഇല്ല, അല്ലെങ്കിൽ മല്ലിപ്പൊടി ഇല്ല, അയ്യോ എന്തോ ചെയ്യാൻ പറ്റും. ഒന്നും വേണ്ട, ഇങ്ങനെ തന്നെ ചെയ്താൽ മതി. ഒന്ന് നിങ്ങൾ ഇത് ഈ ഒരു മെത്തേഡ് നിങ്ങൾ നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റിൽ പറയണം കേട്ടോ. ഇപ്പോൾ തന്നെ മോൾ അവിടെ സർക്കസ് കാണിക്കുന്നു കണ്ടോ. സർക്കസ് അല്ല, രാവിലത്തെ യോഗയാണ്. ഇത് നമ്മുടെ ഒരു ചെറിയ അടുക്കളയാണ് കേട്ടോ. അടുക്കള നമ്മൾ സെപ്പറേറ്റ് ഇവിടെ ആക്കി വെച്ചിരിക്കുകയാണ്. നമ്മൾ വരുമെന്ന് പറഞ്ഞപ്പോഴത്തേന് സെപ്പറേറ്റ് ആക്കി വെച്ചിരിക്കുകയാണ്. ഇത് യോഗയാണ്. യോഗയാണോ? ഏ
ആ
കഴി രാവിലെ ബ്രഷ് ചെയ്ത് പല്ല് തേച്ചൊക്കെ തേച്ച് കഴിഞ്ഞ് കഴിച്ചിട്ടുള്ള യോഗ ഇത്.
ഇതാണ് യോഗ.
സാധാരണ കഴിക്കുന്നതിന് മുന്നേ യോഗ ചെയ്യുന്നത്.
അപ്പം ഏകദേശമൊക്കെ പിന്നെ കടുക് കൂട്ടി. ഇനി നമുക്ക് നമ്മുടെ മെയിൻ സാധനം ആദ്യത്തെ ഐശ്വര്യമായിട്ട് അങ്ങോട്ട് ഇട്ടേക്കാം.
സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ. ആ, അപ്പൊ നമ്മുടെ ഇത്രോ ഇട്ടിട്ടുണ്ട്.
ഇതൊരു വലിയ വമ്പൻ സംഭവമൊന്നുമല്ല കേട്ടോ. ഞാൻ മുമ്പേ പറയുന്ന പോലെ തന്നെ വലിയ വമ്പൻ സംഭവമൊന്നുമല്ല, എല്ലാവർക്കും ചെയ്യാവുന്നൊരു കാര്യം തന്നെ.
ഇത്രോ സവാള ഉണ്ട്. പക്ഷെ നമ്മള് വേവിച്ച് വരുമ്പോ ഒട്ടും കാണൂല, കുറച്ചേ കാണുള്ളൂ.
ഒരു ഫൈവ് മിനിറ്റ്.
ഇപ്പൊ നമ്മുടെ സവാള അങ്ങനെ തന്നെ ഈ രണ്ട് കറികളും ഇതേ രീതിയിൽ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരും മാക്സിമം വിഷമിക്കൊന്നും വേണ്ട. ഇതേ സംഭവം അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ്. ഞാൻ എന്തായാലും കഴിച്ചു നോക്കും കേട്ടോ.
അപ്പം നമ്മൾ പതുക്കെ ഇങ്ങനെ ഇളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ ഇവിടെ നമ്മളെ ഈ പിന്നെ ഇതാ വാങ്ങിയത്, കല്ലുപ്പ്.
കല്ല്
കല്ലുപ്പ് നമ്മള്
കല്ലുപ്പ് ആ ഉപയോഗ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വെള്ളത്തിലൊക്കെ ഇട്ടൊന്ന് സെറ്റാക്കിയിട്ടുണ്ട്.
നമ്മള് നേരത്തെ വെള്ളത്തിൽ ഇട്ടുമ്പോഴാണെങ്കിൽ നല്ലോണം ഇരിക്കും. നല്ല നമ്മള് ശരിക്കും നോക്കുമ്പോൾ നല്ല കല്ല് പോലെ ഇരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ വെള്ളത്തിൽ ഇട്ടിട്ട് വേണം എല്ലാവരും ചെയ്യാൻ, അല്ലെങ്കിൽ അബദ്ധം പറ്റും. അപ്പൊ അതിനാൽ തന്നെ ഞങ്ങൾ വെള്ളത്തിൽ ഇട്ട് ഇങ്ങനെ നല്ല മിക്സ് ആക്കിയിട്ടാണ് ഞങ്ങൾ എല്ലാ കറികളിലും ഉള്ളിലും ഇങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾ ആരും വിഷമിക്കണ്ട, രാത്രി പകലെല്ലാം നല്ല നല്ലോണം ഇരുന്നോളും, ഒരു കുഴപ്പവും ഇല്ല. അപ്പം മിക്സ് ചെയ്യുന്നുണ്ട്.
ഇതിനകത്ത് കറിവേപ്പിലൊക്കെ ഇടാം കേട്ടോ. കറിവേപ്പില നമുക്ക് ഇവിടെ ചോദിച്ചിട്ട് കിട്ടിയില്ലായിരുന്നു. അപ്പോൾ ഇതാണെങ്കിൽ നല്ലത്, ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, കേസൊന്നും ആയില്ല. ഇത് ഇട്ടില്ലല്ലോ നിങ്ങളെ പിടിച്ച് ജയിലിടും അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല.
നിങ്ങള്
ആ നിങ്ങളുടെ ഇഷ്ടം, നിങ്ങളുടെ ടേസ്റ്റ് എങ്ങനെയാണോ അതിനനുസരിച്ച് ചെയ്യാം.
നിങ്ങള് കളി
പക്ഷേ ഇതെല്ലാം ഇടണം, സവാള ഇടണം, വേണ്ട സാധനങ്ങളൊക്കെ ഇടണം.
നിങ്ങള്
ചില ചില കാര്യങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാം, അത്രയേ ഉള്ളൂ.
നിങ്ങള് ഭയങ്കര കളപ്പ് പോലുള്ള സാധനങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ക്ഷമി ക്ഷമിക്കുക. അതായത് കടുകാണ് അതിൻ്റെ ഉള്ളിലേക്ക് പിടിച്ചിരിക്കുന്നതാണ്, താഴെ ഉള്ളതില്ലേ ഉള്ളിലേക്ക് പിടിച്ചിരിക്കുന്നതാണ്. അല്ലാതെ ഞങ്ങള് ഇങ്ങനെ ചില ചില വല്ല കുറ്റികൾ മേലോട്ട് കടുകൊന്നും ഇട്ടിട്ടില്ല. കുറച്ച് നമുക്ക് ആവശ്യത്തിനുള്ള കടുക് മതി. ഇപ്പോൾ എം പി ഇട്ടിരിക്കുന്ന കടുക് അത് അത്ര അളവിൽ തന്നെ നിങ്ങൾ ഇടണമെന്നില്ല. എം പി ദുമ്മേ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള കടുക് ഇട്ടാൽ മതി. വേണമെങ്കിൽ അത്രയും കടുകാണെങ്കിലും ഇട്ടാൽ മതി. അല്ലാതെ ഇത് മുച്ചോടങ്ങ് ഇടേണ്ട ആവശ്യമൊന്നുമില്ല. അല്ല നിങ്ങളുടെ ആവശ്യത്തിന് മുച്ചോടെ ഇടണമെങ്കിൽ ഫുള്ള് ഇടണ്ട, കുറച്ച് കുറച്ച് തുള്ളിയോ. ഞാനിപ്പോൾ പറയുന്ന പോലെ നിങ്ങൾ ഇടണമെന്ന് ആവശ്യമില്ല കേട്ടോ, കുറച്ചിട്ടാൽ മതി. നിങ്ങൾ കുറച്ചോ കൂടുതലോ ഇട്ടാൽ മതി.
നമ്മുടെ അഞ്ച് മിനിറ്റുള്ള ഫുഡ്, ഫുഡ് അല്ല കറി, ഒരു തോരൻ എന്ന് വേണമെങ്കിൽ പറയാം, അത് റെഡി ആയിട്ടുണ്ട്. ഉണ്ട് ഈ ഈ ലെവലിൽ ഇതിൽ നിന്നും ഒരു ശകലം കൂടെ മുരിച്ചെടുക്കാം കേട്ടോ. അത് നിങ്ങളുടെ ഇഷ്ടം. മുരിച്ചെടുക്കും തോറും ഇതിൻ്റെ ഒരു ടേസ്റ്റ് കൂടും എന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ നമ്മൾ വലിയ ആ കഷ്ണങ്ങളെല്ലാം മാറി ചെറിയ ചെറിയതായില്ലേ. നല്ലതായിട്ട് ഇച്ചിരി മുരിച്ചെടുക്കാമെങ്കിൽ ഇച്ചിരി നല്ലതാണ്. പക്ഷേ വേറെ കുഴപ്പമാണ്, മുരിച്ചെടുക്കും തോറും ഇതിൻ്റെ ക്വാണ്ടിറ്റി അങ്ങ് കുറയും, തീരെ അങ്ങ് കുറയും, അളവങ്ങ് കുറയും. അപ്പോൾ അത് അതിനനുസരിച്ച് നമ്മളങ്ങ് കൂട്ടിയിട്ടാൽ മതി. ഇപ്പോൾ അവിടെ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ എത്ര ആൾക്കാർ ഉണ്ട് അതിനനുസരിച്ച് സവാള കൂട്ടിയിടുക, തക്കാളി കൂട്ടിയിടുക, മുട്ടയും കൂട്ടിയിടുക, അത്രയേ ഉള്ളൂ. ആൾ കുറവാണെങ്കിൽ അതിനനുസരിച്ച്. ഇപ്പോൾ രണ്ടെണ്ണം കൂടിയാലും കുറഞ്ഞെന്ന് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, അത്രയേ ഉള്ളൂ സംഭവം. ഇപ്പം ഇതിനകത്ത് വേറെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഈ സാധനമില്ലേ, നമ്മുടെ ഈ തവ, ദോശയൊക്കെ ഉണ്ടാക്കുന്നത് ഈ തവയെ വേണം നിങ്ങൾ ചെയ്യാൻ. മറ്റേ അല്ലാതെയുള്ള വേറൊരു തവയില്ലേ, മറ്റേ ഇങ്ങനെ കുടുന്നിരിക്കുന്നത്, ആ കുടുന്നിരിക്കുക, ആ കൊഴിഞ്ഞിരിക്കുന്നത്, അത് അതിൻ്റെ പേര് തവ തന്നെയല്ലേ അല്ലേ?
കുഴിഞ്ഞിരിക്കുന്നത്
അതിൽ നോൺ സ്റ്റിക്കിൻ്റെ ഐറ്റം ആ കുഴിവുള്ളതിൽ ചെയ്യല്ലേ കേട്ടോ.
നോൺ സ്റ്റിക്കിൻ്റെ ഐറ്റം.
കുഴിവുള്ളതിൽ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു നമ്മൾ ഉദ്ദേശിച്ച ഒരു എന്താ പറയുന്നത് ആ ഒരു റിസൾട്ട് വരെ കിട്ടത്തില്ല. അതാണ്.
അത് കറിയൊക്കെ വെക്കുന്ന തവയാണ്, ഇച്ചിരി കുഴിവുള്ളത്.
അപ്പോൾ ഇതിനകത്ത് ഇനി നമ്മുടെ ലാസ്റ്റ് ഐറ്റം അത് വേണം നമുക്ക്.
ഇത് എന്താ പറയുന്നത്, പെപ്പർ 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 കുറച്ചൊരു, അത് നിങ്ങളുടെ ഇഷ്ടം. നിങ്ങൾക്ക് എരിവ് എന്താ പറയുന്നത് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അത് കൂടുതലിടാം. പക്ഷേ ഇത് ഇടണം, കുരുമ കുരുമുളക് പൊടി ഇതിനകത്ത് ഇടണം, എന്നാലേ അതിനൊരു ഒരു ഒരു നല്ലൊരു ഫ്ലേവർ വരും. അപ്പം ഇതിനകത്തെ ഒരു ട്രിക്കെന്ന് പറയുന്നത് ഈ തവയിൽ തന്നെ ചെയ്യാവുള്ളൂ, അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പം ഇതാ കാണിച്ചു കാണിച്ചു ഇങ്ങോട്ട് കാണിച്ചു ഉണ്ടോ, നമ്മൾ ആ പെപ്പറും എല്ലാം കൂടി ഇട്ടു, എല്ലാം സെറ്റായി, എല്ലായിടത്തും ആയി. നല്ല ഒരു ഇത്രയേ ഉള്ളൂ. ഏകദേശം ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ പരിപാടി. ബാച്ചിലർ ആയിട്ടുള്ള പിള്ളേർ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് അവർ ഇതുപോലെ അങ്ങ് ട്രൈ ചെയ്യാം. സെറ്റായിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ ചെറിയൊരു പ്രിപ്പറേഷൻ? ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റുകൾ, ഇനി എന്തെങ്കിലും ഇതിന് ഇതിനകത്ത് കൂടുതൽ ചേർക്കണമെന്നുണ്ടെങ്കിൽ അത് പറയണം കേട്ടോ. നമ്മൾ എൻ്റെ എൻ്റെ ഒരു ഐഡിയയിൽ ഞാൻ ചെയ്തതാണ്. ഞാനിത് മിക്ക ഇടയ്ക്കൊക്കെ ഞാൻ എൻ്റെ ഒരു ബാച്ചിലർ ലൈഫ് ഉണ്ടായിരുന്നില്ല, ആ സമയങ്ങളിലൊക്കെ ഞാൻ ചില സമയങ്ങളിലൊക്കെ ഇങ്ങനെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ മോള് പറയുന്ന പോലെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ. മോളോട് പറഞ്ഞു.
ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഷെയറും എല്ലാം ചെയ്തിട്ട് നിങ്ങൾ പെട്ടെന്ന് തന്നെ വിട്ടോ, ഓടി വിട്ടോ.